നമസ്കാരം. ഭൂമി ഇടപാട് പരാതിയുമായി ബന്ധപ്പെട്ട് DGP sheikh darvesh Sahib പറയുന്നത് ശരിയല്ലെന്നും ഭൂമിക്ക് ബാധ്യതയില്ലെന്ന് കരാറിൽ പറഞ്ഞിട്ടുണ്ടെന്നും പരാതിക്കാരനായ ടി ഉമർ ഷെരീഫ് വ്യക്തമാക്കുന്നു. സംശയം മൂലം അന്വേഷിച്ചപ്പോഴാണ് ബാധ്യത കണ്ടെത്തിയത്. പണം തിരികെ ലഭിച്ചാൽ കേസിൽ നിന്ന് പിന്മാറുമെന്നും പരാതിക്കാരൻ വ്യക്തമാക്കി. ആദ്യം 15 ലക്ഷം രൂപ നൽകി. വീണ്ടും 25 ലക്ഷം ആവശ്യപ്പെട്ടപ്പോൾ ഒറിജിനൽ ആധാരം ചോദിച്ചു. അപ്പോൾ അതില്ലെന്ന് പറഞ്ഞു. തുടർന്ന് ബാങ്കുമായി ബന്ധപ്പെട്ടപ്പോഴാണ് 26 ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ടെന്ന് അറിഞ്ഞത് എന്നും ഉമർ പറയുന്നു. ഭൂമിയിൽ യാതൊരു ബാധ്യതയുമില്ല എന്ന് കരാറിന്റെ 8-ാമത്തെ പാരഗ്രാഫിൽ വ്യക്തമാക്കുന്നുണ്ട്. അത് വിശ്വസിച്ചാണ് കരാർ ഒപ്പുവെച്ച് പണം നൽകിയത്. തുടർന്ന് ബാധ്യതയുള്ള ഭൂമിയിൽ താൽപ്പര്യമില്ലെന്നും കരാറിൽ നിന്ന് പിന്മാറുകയാണെന്നും അറിയിച്ചു. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ നൽകാമെന്ന് പറഞ്ഞു. എന്നാൽ ഇതുവരെ പണം നൽകാതിരുന്നതോടെയാണ് നോട്ടീസ് അയച്ചത്. കേസുമായി മുന്നോട്ട് പോകാൻ ഒരു താൽപ്പര്യവുമില്ലെന്നും പണം തിരികെ നൽകണമെന്നുമാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ പണം നൽകില്ലെന്നും വേണമെങ്കിൽ ഭൂമി നൽകാമെന്നുമായിരുന്നു മറുപടി. തുടർന്നാണ് രേഖകൾ സഹിതം കോടതിയെ സമീപിച്ചത് എന്നും ഉമർ ഷെരീഫ് പറയുന്നു. DGPക്കെതിരെ മുഖ്യമന്ത്രിക്ക് ഓൺലൈനായി പരാതി നൽകിയിട്ടുണ്ട്. പൊളിറ്റിക്കൽ സെക്രട്ടറിയെ നേരിൽ കണ്ട് പരാതി പറഞ്ഞു. മുഖ്യമന്ത്രിയെ കാണേണ്ടതില്ല, എല്ലാം ശരിയാക്കി തരാമെന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi പറഞ്ഞതായും ഉമർ ഷെരീഫ് പറയുന്നു. ഭാര്യയുടെ പേരിലുള്ള ഭൂമി വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ഇടപാടിൽ കൃത്യമായ കരാറോടെയാണ് ഏർപ്പെട്ടത് എന്ന് DGP sheikh Darvesh സാഹിബും പറയുന്നു. അഡ്വാൻസ് പണം നൽകിയ ശേഷം കരാറുകാരൻ ഭൂമിയിൽ മതിൽ കെട്ടിയിരുന്നു. എന്നാൽ 3 മാസം കഴിഞ്ഞിട്ടും ബാക്കി പണം നൽകാതെ ഇയാൾ അഡ്വാൻസ് തിരികെ ചോദിക്കുകയായിരുന്നു എന്നും നിയമപരമായി മുന്നോട്ട് പോകുമെന്നുമാണ് DGP പറയുന്നത്. അതേസമയം അഡ്വാൻസ് തുക നൽകിയതിന് ശേഷമാണ് ഈ ഭൂമി പൊതുമേഖലാ ബാങ്കിൽ പണയത്തിലാണെന്നും 26 ലക്ഷം രൂപ ബാധ്യതയുണ്ടെന്നും അറിഞ്ഞത് എന്നാണ് പരാതിക്കാരന്റെ ഭാഷ്യം. 5 ലക്ഷം രൂപ DGPക്ക് നേരിട്ടും 25 ലക്ഷം രൂപ DGPയുടെ ഭാര്യയുടെ ബാങ്ക് അക്കൗണ്ടിലും നൽകി എന്ന് പരാതിക്കാരനായ ടി ഉമർ ഷെരീഫ് വ്യക്തമാക്കിയിരുന്നു. ഭൂമി വിൽക്കാനായി 74 ലക്ഷം രൂപയുടെ കരാർ ഉണ്ടാക്കുകയും 30 ലക്ഷം രൂപ മുൻകൂറായി വാങ്ങുകയും ചെയ്ത ശേഷം കരാർ ലംഘിച്ചതിന് സംസ്ഥാന പോലീസ് മേധാവി S Darvesh സാഹിബിനും ഭാര്യയ്ക്കുമെതിരെ കോടതി കഴിഞ്ഞ ദിവസമാണ് വിധി പ്രസ്താവിച്ചത്. ഭൂമി വാങ്ങാൻ കരാർ ഒപ്പിട്ട വഴുതക്കാട് സ്വദേശി ടി ഉമർ ഷെരീഫ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം അഡീഷണൽ സബ് കോടതി ജഡ്ജി അനു ടി തോമസ് വിധി പറഞ്ഞത്. 10.8 സെന്റ് വരുന്ന ഭൂമി വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ കോടതി ജപ്തി ചെയ്തു. പണം തിരികെ നൽകുമ്പോൾ ജപ്തി ഒഴിവാകും എന്നാണ് വ്യവസ്ഥ. DGPയുടെ ഭാര്യ S Farida ഫാത്തിമയുടെ പേരിൽ പേരൂർക്കട വില്ലേജിലെ ബ്ലോക്ക് നമ്പർ 23-ൽ റീസർവേ നമ്പർ 140/3 ആയി ഉള്ള ഭൂമി വിൽക്കാൻ 2023 ജൂൺ 22-നാണ് ഉമർ ഷെരീഫുമായി കരാറിൽ ഒപ്പിട്ടത് എന്ന് പരാതിയിൽ പറയുന്നു. പരാതിക്കാരൻ നടത്തിയ അന്വേഷണത്തിൽ ഇതേ ഭൂമി പൊതുമേഖലാ ബാങ്കിൽ പണയത്തിലാണെന്നും 26 ലക്ഷം രൂപ ബാധ്യതയുണ്ടെന്നും മനസ്സിലാക്കി. പലിശയും ചെലവും ഉൾപ്പെടെ 33.35 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് D Ashok Kumar മുഖേന കോടതിയെ സമീപിക്കുകയായിരുന്നു. മെയ് 28-നാണ് ഭൂമിയിൽ ജപ്തി നോട്ടീസ് പതിച്ചത്.